ഇടുക്കി കട്ടപ്പന അർബൻ കോഓപ്പറേറ്റീവ് ബാങ്കിന്റെ കോർ ബാങ്കിങ് സോഫ്റ്റ്വെയർ ലോഞ്ചിങ് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു. കോർ ബാങ്കിങ്ങിലേക്ക് കടക്കുന്നതോടെ മറ്റു ബാങ്കുകൾ നൽകുന്ന എല്ലാ സേവനങ്ങളും അർബൻ ബാങ്കിന്റെ സഹകാരികൾക്കും ലഭിക്കും.
കട്ടപ്പന അർബൻ ബാങ്കിന്റെ വളർച്ച ഏറെ ശ്രദ്ധേയമാണെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. ബാങ്കിന്റെ പുതിയ കോർ ബാങ്കിംഗ് സോഫ്റ്റ്വെയർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തുടർച്ചയായി ലാഭത്തിൽ പ്രവർത്തിക്കുന്ന ബാങ്ക് ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കിയതിലൂടെ ന്യൂജൻ ബാങ്കായി വളരുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഫസ്റ്റ് ഫേസിലെ 14 ബാങ്കിൽ ആദ്യത്തെ ബാങ്കായി കട്ടപ്പനയ്ക്ക് വരാൻ കഴിഞ്ഞു എങ്കിൽ ഞാൻ ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുന്നു, ശ്രീ ഇ.എം. ആഗസ്തിയുടെയും ബോർഡിന്റെയും ശ്രമകരമായിട്ടുള്ള നിർബന്ധ ബുദ്ധിയോട് കൂടിയുള്ള നേട്ടമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഇൻഫ്രാസോഫ്റ്റ് ടെക്നോളജീസ് ലിമിറ്റഡിന്റെ സോഫ്റ്റ്വെയറാണ് ലോഞ്ച് ചെയ്തത്. ATM, mobile banking, RTGS, NEFT, IMPS, UPI സേവനങ്ങളും ഇനി മുതൽ കട്ടപ്പന അർബൻ ബാങ്കിൽ ലഭ്യമാകും.
അതിലാദ്യത്തെ ഘട്ടമെന്ന നിലയിൽ 14 ബാങ്കുകളാണ് ഈ കോമൺ സോഫ്റ്റ്വെയറിൽ എൻ്റർ ചെയ്യുന്നത്. ആദ്യ bank Kattappana urban cooperative bank. ഈ സംവിധാനം നിലവിൽ വരുന്നതോടുകൂടി എല്ലാവിധ ബാങ്കിങ് സംവിധാനങ്ങളും CBS സാങ്കേതികവിദ്യയിലേക്ക് മാറുകയാണ്.
ബാങ്ക് ചെയർമാൻ ഇ.എം. ആഗസ്തി അധ്യക്ഷനായിരുന്നു. Urban bank federation chairman T P. Dasan, federation general secretary advocate Jayavarma, നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി തുടങ്ങിയവർ പങ്കെടുത്തു. Amrita News, Idukki.